നക്കിൾ ക്രാക്കിംഗ് വിരൽ പൊട്ടിക്കാത്തവരായിട്ട് ആരുണ്ടാവില്ല അല്ലേ? ചിലർക്കതൊരു ഹാബിറ്റ് ആയിരിക്കും, ചിലർക്കത് സ്ട്രെസ് അല്ലെങ്കിൽ സ്ട്രെസ് റിലീഫ് ആയിരിക്കും, ടെൻഷൻ റിലീഫ് ആവാൻ ആയിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്. ചിലർക്കതൊരു ഫീല്, അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഫീല് കിട്ടുന്നത്, ഒരു സുഖമായിട്ടിരിക്കുന്നവരുണ്ടാവും. ചിലർ ആ സൗണ്ട് കേൾക്കുമ്പോൾ ഒരു ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. പക്ഷെ പലർക്കും പല കാരണങ്ങൾ കൊണ്ടും വിരൽ പൊട്ടിക്കുന്നത് ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കേട്ടിട്ടുണ്ടാവും അങ്ങനെ ചെയ്യരുത്, അതിന്റെ ജോയിൻസിന് ബാധിക്കും അല്ലെങ്കിൽ പ്രശ്നമാവും എന്നുള്ളത്. ഇതിന്റെ സത്യാവസ്ഥയെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ശരിക്കും ഈ സൗണ്ട് ഉണ്ടാവുന്നത് നമ്മൾ പിടിച്ച് വിരൽ പിടിച്ച് തിരിക്കുമ്പോൾ അവിടെ ഒരു ഇൻക്രീസ് സ്പേസ്, ജോയിൻസിന് തമ്മിൽ ഒരു സ്പേസ് ഇൻക്രീസ് ചെയ്യും. അവിടെ ഒരു ബബിൾ, ഗ്യാസ് ബബിൾ ഫോം ചെയ്യുകയോ അല്ലെങ്കിൽ പൊട്ടുകയോ ചെയ്യുമ്പോഴുണ്ടാവുന്ന ഒരു സൗണ്ടാണ് ഈ ക്രാ ക്രാക്ലിംഗ്, നക്കിൾ ക്രാക്ക് ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കുന്ന സൗണ്ട്. ഇത് ഇപ്പോഴത്തെ ഒരു ഡോക്ടർ ഡോക്ടർ ഒരു ഡോക്ടർ സെൽഫ് എക്സ്പെരിമെന്റ് നടത്തിയിട്ട് ഫിഫ്റ്റീൻ ഇയേഴ്സ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് കൈ മാത്രം വിരൽ പൊട്ടിച്ച് അതിന്റെ ഓരോ ഓരോ എക്സ്റേ എടുത്തിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്, ഇത് നമ്മുടെ ജോയിൻസിനോ നമ്മുടെ എല്ലുകൾക്കോ യാതൊരുവിധ ഹാമും ഉണ്ടാക്കുന്നില്ല, ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ആരെങ്കിലും നമ്മൾ വിരൽ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം, ഇല്ല ഇതെന്റെ വിരലിനോ ഒന്നും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല എന്ന് പറയാം. പക്ഷെ ഇത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും ചിലപ്പോൾ അരോചകമായിട്ട് തോന്നിയേക്കാം. പക്ഷെ ഇത് നമ്മൾ സ്ട്രെസ് റിലീഫിന് വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമുക്കിത് മാറ്റാനുള്ള കുറെ ടിപ്സ് ഒക്കെ ഉണ്ട്. കാരണം നമ്മളിത് കോൺഷ്യസ് ആയിട്ട് ചെയ്യുക, കോൺഷ്യ ഇങ്ങനെ ചെയ്യുമ്പോൾ കോൺഷ്യസ് ആയിട്ട് ഇരിക്കുകയും അല്ലെങ്കിൽ നമ്മൾ സ്ട്രെസ് റിലീഫിന് വേണ്ടി വേറെ ഡീപ് ബ്രെത്ത് എടുക്കുക, അങ്ങനത്തെ പോലുള്ള വേറെ ആൾട്ടർനേറ്റീവ് പാത്വേ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നതിലൂടെ ഇത് കുറയ്ക്കാം. പക്ഷെ ശരിക്കും ഈ വിരൽ പൊട്ടിക്കുന്നത് നമ്മളെ ഹാംഫുൾ ആയിട്ട് ബാധിക്കുന്നില്ല എന്നാണ് സത്യം.